ഹായ്, ഇനി നമുക്ക് നന്ദുട്ടീന്റെ ഒരു makeover video എടുത്താലോ അല്ലേ? നന്ദുട്ടി, നന്ദുട്ടിക്ക് ഇതിൽ ഏത് ഡ്രസ്സാ രസം നിങ്ങൾ കമന്റ് ചെയ്യണേ അല്ലേ? അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് വരാം. ഓക്കെ ഓക്കെ.
ഓക്കെ. വെട്ടണ്ട പാട്ട്.
ഒന്ന് തുറ ഒന്ന് ചുറ്റി കാണിക്ക് ഉടുപ്പിട്ടിട്ട്. വാ, അടിപൊളി അല്ലേ? സൂപ്പറാണോ? കുറച്ച് വിട്ട് നിന്ന് കാണിച്ചു കൊടുക്ക്. Very good. ഇനി വേറെ ഡ്രസ് ഇടാ.
എനിക്കിത് വേണ്ട.
ഇഷ്ടപ്പെട്ടിട്ടാ? ഇത് റെഡ് നല്ല ഭംഗിയുണ്ടല്ലോ.
ഇല്ല.
ഇഷ്ടപ്പെട്ടിട്ടാ? ഒന്ന് കറങ്ങി നോക്കട്ടെ അമ്മ. ആ, രസമുണ്ട് നന്ദു. എന്നാ അയക്കല്ലേ? ആ, ഓക്കെ.
ഓക്കെ. I got this കൊത്തൊക്കെ ചെയ്യും.
പക്ഷെ രസമുണ്ട്. അടുത്തേക്ക് കുറച്ച് ഇങ്ങോട്ടേക്ക് നോക്കട്ടെ അമ്മ. ഹായ്, നല്ല ഭംഗിയുണ്ട് കാണാൻ നന്ദുനെ. നല്ല രസമുണ്ടല്ലോ. ഇഷ്ടാണോ നന്ദുവിന് ഈ ഡ്രസ്? ഒന്ന് കറങ്ങ് കാണിക്ക്. വാ, ഇനി അടുത്ത ഡ്രസ് ഇടാം അല്ലേ? ഏ ഓക്കെ ഓക്കെ.
വിരാട്ട് വെട്ടിട്ടോ വെട്ടിട്ടോ പണിട്ട് വെട്ടിട്ടോ അമ്മ പൈനെ.
എന്താ പറയുന്ന അറിയോ? ഡ്രസ് ഇട്ടോ ഡ്രസ് ഇട്ടോ പറഞ്ഞിട്ട് ഓള് ഡ്രസ് ഇട്ടതാണ്. ഇത് ഡ്രസ് ഉണ്ടോ? ഇഷ്ടാണോ? ഇതെന്താ കളറ്? ബ്ലൂ അല്ല, ഓറഞ്ച് അല്ലേ?
ഓണ്ടല്ല ഭൂകല.
ആ, ബ്ലൂ ആണ്. ഓക്കെ, ഇത് ബ്ലൂ. അപ്പൊ നമുക്ക് അടുത്ത ഡ്രസ് ഇടാം. ഓക്കെ. ഇത് നന്ദുവിന് ഇഷ്ടപ്പെട്ടോ? ഈ ഡ്രസ് ഇഷ്ടപ്പെട്ടോ? ഇല്ല. നീച്ചക്ക് നീച്ചക്ക് നന്ദു.
ഇല്ല. I got nine ഉത്തൂലിട്ട് വന്നതാണ്. ഇപ്പൊ മേക്കൊക്കെ ഇട്ട പോവാ.
മേക്കപ്പ് ഇട്ട് വരാം അല്ലേ? Okay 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 okay.
okay.
അപ്പൊ നമ്മള് ഇനി ഒരു മേക്കപ്പ് ഒക്കെ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് ഒരു ഫോട്ടോഷൂട്ട് ചെയ്തിട്ട് വരാം അല്ലേ നന്ദു? അല്ലേ? ഓക്കെ അല്ലേ നന്ദു?
എന്നെ കാര്യം കഴിയില്ല.
നന്ദു എന്താ ചെയ്യണേ?
ഇട്ടുണ്ട് കൈ.
നല്ല ഉടുപ്പാണല്ലോ നന്ദുട്ടി.
എന്റെ കഴുത്ത് പാമ്പിന്റെ.
ആ പാമ്പല്ലത്, പൂവല്ലേ? ആരെ കണ്ണെഴുതി തന്നെ?
അല്ലപ്പ പാമ്പ് ഉണ്ട്.
കണ്ണാരെ എഴുതി തന്നെ?
അത് ആയിട്ടതാ.
ആ അമ്മയല്ലേ? ആ നന്ദുട്ടി എന്താ അണ്ടം വിട്ടിക്കണ് നന്ദുട്ടി? ഏ ആ ആ നോടി കാണിച്ചു തരാം.
ഞാൻ ഓടി കാട്ടുന്നു.
ആ ഇങ്ങോട്ട് ഓട്, ഇങ്ങോട്ട് ഓട്. ഉം എങ്ങട്ടാ പോണ നന്ദു? എന്താ പണി നന്ദു?
അങ്ങനെ എത്താണ് പിടിക്കൊണ്ട.
അമ്മേനെ അടിക്കാനാ ആണോ? അപ്പൊ ഓക്കെ ബായ്, ഓക്കെ ബായ് പറയൂ നന്ദു. പറയ് പറയൂ നന്ദു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാരും
കഴിക്കണം.
ലൈക്ക് ചെയ്യണം. ബായ്.
ഓക്കേ.